യെസ്, അറസ്റ്റിലായ മാങ്കൂട്ടത്തിലിനെ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
യെസ്, ഇനി എന്തായിരിക്കും പോലീസിന്റെ നീക്കങ്ങൾ? അടുത്ത ഘട്ടം എന്ന രീതിയിൽ അത് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകും. പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലായിരിക്കും ഹാജരാക്കുക.
അതെ,
തുടർന്ന് അദ്ദേഹം റിമാൻഡിലാകുമോ തുടങ്ങിയ കാര്യങ്ങളാണ്. അതിനിടെ രാഷ്ട്രീയ വിവാദങ്ങൾ കൂടി കൊഴുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇനി എന്തൊക്കെ ഈ ദിവസങ്ങൾ, ഈ പകലിൽ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ള കാര്യങ്ങൾ കൂടിയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അതേസമയം പരാതിയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പരാതിക്കാരി ഈ പരാതിയിൽ പറയുന്നത്.
എന്നാലും ഇന്നലെ രാത്രി പാലക്കാട്ടെ കെ പി എം ഹോട്ടലിൽ നിന്നാണ് പോലീസ് ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുത്തത്. പത്തനംതിട്ട സ്വദേശിനിയായ പരാതിക്കാരിയുടെ മൊഴികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ, അതൊരു മൂന്നാമത്തെ കേസാണ്. ആ മൂന്നാം കേസിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് പാലക്കാട് ക്ഷമിക്കണം പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ എത്തിച്ചിരിക്കുന്നത്. അവിടെ വെച്ചിപ്പോൾ ക്രൈംബ്രാഞ്ച് വിശദമായി ചോദ്യം ചെയ്യുകയാണ് rahul mamkootathil.
യെസ്, ആ പരാതി പ്രകാരം ക്രൂരമായ ബലാത്സംഗം, നിർബന്ധിത ഗർഭഛിദ്രം, സാമ്പത്തിക ചൂഷണം തുടങ്ങിയ കാര്യങ്ങൾ രാഹുൽ നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഡി എൻ എ പരിശോധന അത് വേണമെന്ന് നേരത്തെ രാഹുൽ ആവശ്യപ്പെടുകയും പിന്നീട് യുവതി അതിന് തയ്യാറാ അല്ല ഡി എൻ എ പരിശോധന നടത്താമെന്ന് യുവതി പറയുകയും എന്നാൽ രാഹുൽ അതിന് തയ്യാറാവുകയും ചെയ്തില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരാതിയിൽ പറയുന്നുണ്ട്. ക്രൂരമായി ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പരാതിയിലുള്ളത്.
യെസ്, എന്തായാലും ആ പരാതിക്ക് പിന്നാലെ തന്റെ കുടുംബത്തെ ഇല്ലാതാക്കുമെന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്നും ഈ പരാതിയിൽ യുവതി പറയുന്നു. അതേസമയം ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് നടന്നതെന്നാണ് രാഹുൽ രാഹുലിന്റെ മൊഴിയും. രണ്ടാമത്തെ കേസിലെ പോലെ തന്നെ രാഹുൽ അക്കാര്യം ആവർത്തിക്കുകയും ചെയ്യുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്നത്.
യെസ്, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. സാജിദ്, ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ ഇപ്പോൾ പറയുന്നത് നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് നടന്നത് എന്ന് പറയുന്നു. അപ്പോൾ രാഹുലിന് അത് എത്രത്തോളം ആ ഒരു വാദം അത് തെളിയിക്കാൻ കഴിയുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇപ്പോൾ ഉയരുന്ന പരാതി, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ മൂന്നാമത്തെ പരാതിയിൽ എത്രത്തോളം ഗുരുതരമായ ആരോപണങ്ങളാണുള്ളത്? അത് rahul mamkootathil എന്ന രാഷ്ട്രീയ നേതാവിന് എത്രത്തോളം കുരുക്കാകും?
ജിൽസി സൈഫുദ്ദീൻ, വളരെ ഗൗരവമുള്ളൊരു പരാതിയാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും ഈ രീതിയിൽ തന്നെയാണ്. ഈ വിവാഹം വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക, ബലാത്സംഗം നടത്തുക, ഗർഭചിത്രം നടത്തുക എന്നീ വകുപ്പുകളാണ് പ്രധാനമായും ചുമത്തിയിരിക്കുന്നത്. ഇതിൽ ഈ വിദേശത്തിരുന്നു കൊണ്ട് ഈ വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ മൊഴി നൽകാനായി, നേരിട്ട് മൊഴി നൽകാനായി യുവതി നാട്ടിലെത്തുമെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഈ തന്റെ പക്കൽ കൃത്യമായ തെളിവുകൾ ഉണ്ട് എന്ന് ഈ യുവതി പറയുന്നു. ഇതിൽ ആ യുവതി പറയുന്നത് പ്രകാരം ഇവർ ഭർത്താവും യുവതിയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഈ ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുന്നത്. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വീഡിയോ കോളിലൂടെയും മറ്റും കാണുകയും തനിക്ക് ഈ യുവതിയെ ഇഷ്ടമായി എന്ന് പറയുകയും നേരിൽ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ യുവതി ഒരു റെസ്റ്റോറന്റിൽ കാണാമെന്ന് നിർദ്ദേശിക്കുന്നു. എന്നാൽ താനൊരു പൊതുപ്രവർത്തകനാണ്, ഒരു സ്ത്രീയുമായി റെസ്റ്റോറന്റിൽ പോകുന്നത് ഈ തന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഗുണം ചെയ്യില്ല, അതുകൊണ്ട് ഒരു ഹോട്ടൽ റൂം എടുക്കാമെന്ന് പറയുകയും ആ ഹോട്ടലിലേക്ക് യുവതിയെ വിളിച്ചു വരുത്തുകയും ചെയ്തു. യുവതി മുറിയിലേക്ക് കയറിയ ഉടനെ തന്നെ വളരെ ശക്തമായി പിടിച്ച് കട്ടിലേക്ക് കടത്തുകയും ഈ ബലാത്സംഗം ചെയ്തു എന്നുമാണ് ഇവർ പറയുന്നത്. ഈ സമയത്ത് തനിക്ക് ഈ ഓവുലേഷൻ സമയമാണെന്നും ഗർഭിണിയാകുമെന്നും പറഞ്ഞപ്പോൾ ഗർഭിണിയാകണം, അങ്ങനെ ഗർഭിണിയായാൽ മാത്രമേ ഈ വീട്ടുകാർ വിവാഹത്തിന് സമ്മതിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. പിന്നീട് ഈ ഗർഭിണിയാണ് എന്നറിഞ്ഞതോടുകൂടി അസഭ്യം പറയുകയും പിന്നീട് മുഖത്തടിക്കുകയും ശരീരത്തിൽ പരിക്കേൽപ്പിക്കുകയും മുഖത്ത് തുപ്പുകയും ചെയ്തു എന്നും ഈ യുവതി പറയുന്നുണ്ട്. ഈ തന്നെ വിട്ടു പോകാതിരിക്കാനാണ് കുഞ്ഞ് വേണമെന്ന് രാഹുൽ നിർബന്ധിച്ചത് എന്ന് പറയുന്നു. പിന്നീട് ഗർഭിണിയാണ് എന്നറിഞ്ഞതോടുകൂടി ഇത് മറ്റാരുടെയെങ്കിലും കുഞ്ഞായിരിക്കും, തന്റെ കുഞ്ഞല്ലെന്ന് രാഹുൽ പറഞ്ഞു. ഇതോടുകൂടി യുവതി ഡി എൻ എ പരിശോധനയ്ക്ക് തയ്യാറാവുകയും അങ്ങനെ ഈ ഭ്രൂണം ഉപയോഗിച്ചുകൊണ്ട് ഡി എൻ എ പരിശോധന നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഡി എൻ എ പരിശോധനയ്ക്കായി പോയ ആ കേന്ദ്രത്തിലുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഫോൺ വഴി പരിശോധനയ്ക്കായി സാമ്പിളുകൾ നൽകണം എന്നാവശ്യപ്പെട്ടെങ്കിലും ഈ രാഹുൽ അതിന് തയ്യാറായില്ല എന്നും അതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്നും പറയുന്നു. പിന്നീട് ഈ rahul mamkootathil നിരന്തരം ഈ മാനസികമായി തന്നെ പ്രയാസപ്പെടുത്താറുണ്ടായിരുന്നു. ഈ ആദ്യ രണ്ട് പരാതിക്ക് ശേഷം ഈ യുവതിയും വിദേശത്തുള്ള ഈ യുവതിയും പരാതി നൽകുമെന്നറിഞ്ഞതോടുകൂടി ഈ തന്റെ ഈ പരാതി നൽകി കഴിഞ്ഞാൽ അത് തന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്നും അങ്ങനെ വന്നു കഴിഞ്ഞാൽ തൻ ആ യുവതിയുടെ കുടുംബത്തെ അച്ഛനെയും സഹോദരങ്ങളെയും അമ്മയെയും ഉൾപ്പെടെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ അബോർഷൻ ചെയ്യാനായി നിരവധി തവണ ഫോണിൽ വിളിച്ച് ഈ ബ്ലാക്ക്മെയിൽ ചെയ്തു. ഇമെയിൽ വഴി വിവരം അറിയിച്ചെങ്കിലും ഈ അബോർഷനുമായി ബന്ധപ്പെട്ട ഇത് പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും അതിന് മറുപടി തന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. പിന്നീട് ഈ യുവതി അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള യുവതി കൂടിയാണ്. അവർക്ക് വിദേശത്ത് ജോലി ഉൾപ്പെടെ ഉണ്ട്. അവരിൽ നിന്ന് പലപ്പോഴായി പണം വാങ്ങിയതായും പറയുന്നു. അടിവസ്ത്രത്തിന് പോലും പണം വാങ്ങി, പതിനായിരം രൂപയുടെ ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് പണം വാങ്ങി. ഇത് കൂടാതെ മറ്റ് പല ആവശ്യങ്ങൾക്കും വിദേശത്ത് പോകാൻ ടിക്കറ്റ് എടുത്ത് നൽകി തുടങ്ങി പല കാര്യങ്ങളും ഇവർ പറയുന്നുണ്ട്. ഇത് കൂടാതെ ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു എന്നും അതിന് ഫ്ളാറ്റ് നോക്കാമെന്നും പറഞ്ഞ് പാലക്കാട് ഈ ഫ്ളാറ്റ് നോക്കാൻ ഈ യുവതിയും അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും വന്നിരുന്നു തുടങ്ങി നിരവധി കാര്യങ്ങളാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മൊഴി നൽകിയിരിക്കുന്നത് തങ്ങൾ പ്രണയത്തിലായിരുന്നെന്നും ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് ഉണ്ടായതെന്നും അല്ലാതൊരു ബലാത്കാര സ്വഭാവം അതിന് ഇല്ല എന്നുമാണ് മൊഴി നൽകിയിരിക്കുന്നത്.
എന്തായാലും ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ അങ്ങേയറ്റം സ്ട്രോങ് ആയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ പരാതിക്കാർ നേരിട്ടെത്തണം, മൊഴിയെടുക്കണം. അതിനുശേഷമായിരിക്കും ഒരു പക്ഷേ ഈ കേസിന്റെ ഗൗരവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഇപ്പോൾ rahul mamkootathil എ ആർ ക്യാമ്പിൽ ചോദ്യം ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയതിനു ശേഷം റിമാൻഡ് ചെയ്യാൻ തന്നെയാണ് സാധ്യത. സാജിദ് അജ്മൽ തുടരുന്നുണ്ട്. സാജിദ്, ഈ രണ്ട് മൂന്ന് കേസുകൾ തമ്മിൽ നിരവധി സമാനതകളുണ്ട്. അപ്പോൾ ഈ സമാനതകളും സാമ്യതകളും വെച്ച് കോടതിയിൽ എത്തുമ്പോൾ ഇത് രണ്ടാമത്തെ കേസ് പോലെ തന്നെ ആവുമോ എന്നുള്ള ആശങ്കയും കൂടിയുണ്ട്. അപ്പോൾ നിയമവൃത്തങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന സൂചനകൾ എന്താണ്? ഈ പരാതിക്കാർ നേരിട്ടെത്തി മൊഴി നൽകുന്ന മുറയ്ക്ക് ഈ തെളിവുകൾ ഒരു സ്ട്രോങ്നെസ് മനസ്സിലാക്കുന്ന മുറയ്ക്ക് ഇത് നിയമവൃത്തങ്ങളൊക്കെ പറയുന്നതനുസരിച്ച് കോടതിയിൽ എത്രമാത്രം രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്കാകാൻ സാധ്യതയുള്ളൊരു കേസാണ് ഈ മൂന്നാമത്തേത്?
ഈ ആദ്യ രണ്ട് കേസുകളും ഈ കേസും തമ്മിൽ അതിന്റെ സ്വഭാവം അനുസരിച്ച് ഒരുപാട് സാമ്യതകൾ ഉണ്ടെങ്കിലും ആദ്യ കേസുകൾ വന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ പോകാനുള്ളൊരു സമയം ലഭിച്ചു. ഈ കേസിൽ എന്നാൽ അതീവ രഹസ്യമായി പോലീസ് കാര്യങ്ങൾ നീക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന് ഈ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാനോ സ്വന്തം അഭിഭാഷകനെ വിളിക്കാൻ പോലും കഴിഞ്ഞില്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഈ കസ്റ്റഡി എടുക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അഭിഭാഷകനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ അതിന് അനുവദിക്കാതെ ഫോൺ വാങ്ങുകയാണ് ചെയ്തത്. പിന്നീടാണ് അഭിഭാഷകരുമായി ബന്ധപ്പെടാൻ അവസരമൊരുക്കിയത്. ഈ രീതിയിൽ ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാനോ ഒളിവിൽ പോകാനോ മാറി നിൽക്കാനോ ഒന്നും കഴിയാത്ത തരത്തിലുള്ളൊരു നീക്കമാണ് നടത്തിയത്. അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇന്ന് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കും. സ്വാഭാവികമായും ഇന്ന് ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ് എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. കാരണം വളരെ ഗൗരവമുള്ള ഒരു കേസാണ്. അതുകൊണ്ട് ഈ പരാതി മാത്രം പരിഗണിച്ചുകൊണ്ട് ഇന്ന് ഈ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. കാരണം ഈ ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സാധാരണ ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് അത്തരമൊരു ജാമ്യം നൽകുന്നൊരു ഘട്ടത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഇന്ന് ജയിലിലേക്ക് പോകാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. ഇന്നലെ, അതായത് ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ടരയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുപോകുന്നത്. ഒരു മഞ്ഞ ടീഷർട്ട് അണിഞ്ഞുകൊണ്ട് രാഹുൽ നടന്നു പോകുന്നത് കാണാം. അങ്ങനെ ഈ പാലക്കാട്ടെ പോലീസും ആ സംഘത്തിലുണ്ട്. ഷൊർണൂർ ഡിവൈഎസ്പിയും അതോടൊപ്പം തന്നെ സൗത്ത് പോലീസ് സ്റ്റേഷനിലെ പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ് ആ വനിതാ പോലീസായി ഉള്ളത്. ഇവർ എല്ലാവരും ചേർന്ന് വളരെ രഹസ്യമായി നടത്തിയ ഒരു ഓപ്പറേഷൻ ആയിരുന്നു. പുലർച്ചയോടുകൂടി തന്നെ പത്തനംതിട്ട എത്തി എ ആർ ക്യാമ്പിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഈ ചോദ്യം ചെയ്യലിൽ രാഹുൽ അത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു ബന്ധമാണെന്നും ഈ ഒരു ബലാത്കാര സ്വഭാവം ഇല്ല എന്നുമാണ് പറയുന്നത്. പക്ഷെ ഇത്തരം വാദങ്ങളൊക്കെ ഒരു പക്ഷേ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലാണെങ്കിൽ അഭിഭാഷകർക്ക് വിശദമായി അത് കോടതിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു സമയം ലഭിക്കും. ഇന്ന് മജിസ്ട്രേറ്റ് മുന്നിൽ നേരെ പ്രതിയുമായാണ് എത്തുന്നത്. ആ സമയത്തൊരു വിശദമായ വാദപ്രതിവാദങ്ങൾ എന്നതിനപ്പുറം ഈ സംഭവത്തിന്റെ ഗൗരവം പരിഗണിച്ചുകൊണ്ട് ഒരു റിമാൻഡിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും സമീപകാല ചരിത്രത്തിൽ ഒന്നും ഒരു നിയമസഭാ സാമാജികൻ ഈ രീതിയിലുള്ള ഒരു കേസിൽ അകപ്പെട്ട് ജയിലിലേക്ക് പോകുന്നത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഈ പാലക്കാട്ടെ ഹോട്ടൽ കെ പി എം ഹോട്ടലിൽ ഒരു വർഷം മുൻപാണ് ഈ നീലപ്പെട്ടി വിവാദത്തിൽ ഇതേ ഹോട്ടലിന്റെ ഇതേ ലോബിയിൽ വെച്ച് വലിയ വിവാദം ഉണ്ടാവുകയും അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണമായി മാറുന്നു. എന്നാൽ അതേ ഹോട്ടലിൽ ഒരു വർഷത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.